കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൻ്റെ സെറ്റ് മുണ്ടാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല വീതിക്കരയിൽ വരുന്ന, അത്യാവശ്യം നല്ല വീതിക്കരയിൽ വരുന്ന, സൈഡിൽ ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ കളറിൽ ഫ്ലവറൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സെറ്റാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാം ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ സൈഡൊക്കെ. അപ്പോൾ നല്ല അടിപൊളി സെറ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മൾ കേരളത്തിനകത്തും പുറത്തും എവിടെ ആയിക്കോട്ടെ ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഷിപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഇത് മേടിക്കാൻ പറ്റും. നല്ല കോട്ടണിൽ വരുന്ന സെറ്റാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ, എന്നാലേ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ. നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന കുത്താമ്പുള്ളി കൈത്തറിയുടെ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ കിട്ടുള്ളൂ. കുത്താമ്പുള്ളി കൈത്തറി നമ്മുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട്, കോട്ടൺ ഡബിൾ എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ ഗൂഗിൾ പേ തരും, അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിലിന് നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് അതിൽ പണം ഇടാം ധൈര്യമായിട്ട്. ക്യാഷ് ഒന്നും എവിടെയും പോവില്ല. ഓക്കെ, അതിൽ പണം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് വീട്ടിൽ അയച്ചു തരും. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ മാത്രമില്ല കേട്ടോ. അത് ചോദിക്കുന്നവർക്ക് അടുത്തൊരു സെറ്റാണിത്. ഓക്കെ, ഇതും അത്യാവശ്യം നല്ലൊരു സെറ്റാണ്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. റെഡും ഗ്രീനും കോമ്പിനേഷൻ വരുന്ന ഈ രണ്ട് സെറ്റും ടു എയ്റ്റി ലെങ്ത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഒക്കെ ഉടുത്താലാട്ടോ ഇതിൻ്റെയൊക്കെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുക. ഓക്കെ, കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ ഡിസൈനാണ് നമുക്ക് വരുന്നത്. ഇത് ഗാഡയിൽ വരുന്ന സെറ്റാണ്. കോട്ടൺ നോർമൽ മെറ്റീരിയലിൽ വരുന്ന സെറ്റാണ് ഈ സെറ്റ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന സെറ്റാണ് ഈ സെറ്റ്. ഓക്കെ, ഇതിനേക്കാൾ റേറ്റ് കുറവാണത്. ഇത് കുറച്ച് റേറ്റ് കൂടുതൽ വരും. ഓക്കെ, നല്ല കട്ടിക്കരയിൽ നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഇത് റീസ്റ്റോക്ക് വന്നതാണ്. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. സോൾഡായിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ് നമ്മൾ. ഇതും ടു എയ്റ്റി ആണ്. ഒരിക്കൽ കൂടി പറയാം, ഇതും നമുക്ക് ടു എയ്റ്റിയിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. കേരളത്തിന് പുറത്തും നമുക്ക് അത്യാവശ്യം നല്ല പ്രവാസികളായ ചേച്ചിമാർ നല്ല സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനിയും സപ്പോർട്ട് വേണം. കേരളത്തിനകത്തും പുറത്തും നമുക്ക് സപ്പോർട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ദയവ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക, എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ല സെറ്റാട്ടോ, നല്ല അടിപൊളി സെറ്റാണ്. രണ്ടും സൂപ്പർ സെറ്റാണ്. ഇതും റീസ്റ്റോക്ക് വന്ന തന്നെയാണ്. മിക്ക ഐറ്റങ്ങളും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്ക് സോൾഡായി പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഗ്യാപ്പ് ഉണ്ടാവും, അതിനുശേഷം വീണ്ടും വരുന്ന ഐറ്റംസാണിത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടോ. നമ്മൾ എവിടെ വേണമെങ്കിലും ചെയ്തു തരുന്നതായിരിക്കും. ഒരു മടിയും വിചാരിക്കേണ്ട. വാട്സപ്പ് നമ്പർ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നമ്മുടെ പ്രൊഫൈലിൽ കയറി നോക്കുക. പ്രൊഫൈലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ പഴയ വീഡിയോസിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കോട്ടൺ ഡബിളോ സെറ്റുമുണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടാവും. അത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഉപകാരമുള്ള സാധനം ഉപയോഗ ഉപയോഗപ്പെടുത്തിക്കോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ മേടിക്കാൻ പറ്റിയ kuthampully പ്രൊഡക്ട്സാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും അപ്പോൾ ആരും ഒന്ന് അപ്പോൾ ആരും അതിൻ്റെ ഇടയിൽ ഒരു കസ്റ്റമർ വന്നതാണ്, ഞാൻ പിന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ആരും മടിക്കണ്ടെന്ന് പറയുകയാണ്. ധൈര്യമായിട്ട് കയറി വന്നോ, കയറി വന്നിട്ട് മേടിച്ചോ കേട്ടോ. പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്തോ. ഓക്കെ, അപ്പോൾ രണ്ടും കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സെറ്റുമായി ഈ ഒരു സെറ്റുമായി. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പുതിയ വീഡിയോ ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. പുതിയ അപ്ഡേഷൻ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ തീർച്ചയായിട്ടും കാണിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. Okay, thank you.